malayalee from india ആസ്വാദകരെ രസിപ്പിക്കാത്ത ഒരു സിനിമയായി മാറി എന്ന് ഒരു കൂട്ടം ആരാധകരൊക്കെ ഒരു സംശയം ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കുന്നുണ്ട്. എന്നാൽ നല്ലൊരു ശതമാനം ആസ്വാദകർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു മൂവിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു malayalee from india. വ്യക്തമായ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാടോടെ ഇന്നത്തെ രാഷ്ട്രത്തിൻ്റെ കഥകൾ പറയുന്ന, രാഷ്ട്രത്തിൻ്റെ അവസ്ഥ പറയുന്ന, എനിക്ക് തോന്നുന്നു ജനഗണമന പോലെയൊക്കെ തന്നെ ആനുകാലിക വിഷയങ്ങളിലേക്ക് ചൂഴ്ന്നിറങ്ങുന്ന വളരെ വ്യക്തമായ ഒരു സ്ക്രിപ്റ്റാണ് ഡിജോ ജോസ് ഈ സിനിമയിലൂടെ അവതരിപ്പിച്ചിരിക്കുന്നത്. എടുത്തു പറയേണ്ടത് nivin pauly എന്ന നടൻ്റെ ആക്ടിങ് തന്നെയാണ്. മികച്ച പ്രകടനം തന്നെ ഈ സിനിമയിൽ nivin pauly വളരെ അച്ചടക്കത്തോടെ കാഴ്ചവെച്ചിരിക്കുന്നു. സഹതാരങ്ങളെല്ലാവരും, ധ്യാൻ ശ്രീനിവാസനും വളരെ ഗംഭീരമായ പ്രകടനം malayalee from ഇന്ത്യയിലൂടെ നമ്മുടെ മുൻപിലേക്ക് തരുന്നുണ്ട്. എന്തായാലും ഒരുപാട് ഒരു ചിരിപ്പടം പ്രതീക്ഷിച്ച് തിയേറ്ററുകളിലേക്ക് എത്തിയ പ്രേക്ഷകർക്കൊന്നും വലിയ പ്രതീക്ഷ നൽകാത്ത, വലിയ സംതൃപ്തി നൽകാത്ത ഒരു സിനിമയായി ഈ സിനിമ മാറുന്നുണ്ടെങ്കിൽ പോലും നല്ലൊരു ശതമാനം പ്രേക്ഷകരെ തിയേറ്ററിൽ പിടിച്ചെടുക്കുന്ന ഒരു സിനിമ തന്നെയാണ് malayalee from india. എന്തായാലും മെയ് ദിനത്തിൽ, മെയ് ഒന്നിന് നമ്മുടെ മുൻപിലേക്ക് എത്തിയ ചിത്രം ആനുകാലിക വിഷയങ്ങളിൽ, നമ്മുടെ രാഷ്ട്രത്തിൻ്റെ അവസ്ഥകളിൽ, ഒരു പ്രത്യയ ശാസ്ത്രങ്ങളിൽ, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ചിന്തകളിലൊക്കെ ചില കുറിപ്പുകൾ ഈ സിനിമയിലൂടെ നമ്മുടെ മുൻപിലേക്ക് പങ്കുവയ്ക്കുന്നുണ്ട്. ഡിജോ ജോസ് ആൻ്റണി എന്ന സംവിധായകൻ വളരെ ഗംഭീരമായി തന്നെ ഈ സിനിമ മേക്ക് ചെയ്യുന്നുണ്ട്. വളരെ സീരിയസ് ആയി തന്നെ സിനിമ മുൻപോട്ട് പോകുമ്പോഴും ധ്യാൻ ശ്രീനിവാസൻ nivin pauly കൂട്ടുകെട്ട് കുറച്ച് തമാശകളൊക്കെ ഈ സിനിമയിലൂടെ നമ്മുടെ മുൻപിലേക്ക് തരുന്നുമുണ്ട്. എന്തായാലും നല്ല ഒരു ശതമാനം പ്രേക്ഷകരെ കയ്യിലെടുത്തുകൊണ്ട് തന്നെ നല്ലൊരു മുന്നേറ്റമാണ് ആദ്യ ദിനം തന്നെ malayalee from india നടത്തിയിരിക്കുന്നത്.